എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ലൊരു രസമാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. എങ്ങനെയാണെന്ന് നോക്കിയാലോ. രസത്തിനായിട്ട് ഒരു തക്കാളി ചെറുതായിട്ട് മുറിച്ചത്, 3 പച്ചമുളക് നടുവേ കീന്തിയത്, അതുപോലെ തന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളി, അതുപോലെ കായം, ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു 4 വറ്റൽമുളക്, ഒരു 2 സ്പൂൺ മല്ലി, അതുപോലെ തന്നെ ഒരു സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ കുരുമുളകുമാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുതിർത്തിയ വാളംപുളി. ഇനി ഇതെല്ലാം പാകത്തിനൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനായിട്ട് ചീനച്ചട്ടിയിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറ്റൽമുളകും മല്ലിയും ആദ്യം തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാം. തീ കുറച്ചിട്ട് വേണം നമ്മളിത് പാകത്തിനൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. നല്ലപോലെ മൂത്ത് കഴിഞ്ഞാൽ നല്ലൊരു മണം വരും. ആ ഒരു പരുവമായി കഴിഞ്ഞാൽ ഉലുവയും അതുപോലെ തന്നെ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൂടി കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിത് മൂപ്പിച്ചെടുക്കാൻ പറ്റും. ഇത്രയും ചേർത്ത് കൊടുത്ത സാധനങ്ങൾ നല്ലപോലെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നല്ലൊരു മണം വരും. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കായമാണ്. കായം അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് എല്ലാത്തിൻ്റെയും പച്ചച്ചുവയൊന്ന് മാറിയാൽ മാത്രം മതി. നിർത്താതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് പാകത്തിനൊന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാം നല്ലപോലെ പാകത്തിന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നല്ല മണമാണ് കിട്ടുന്നത്. നമുക്കിതിനി കോരി മാറ്റാം. ഇനി ഇതിൻ്റെ എല്ലാം നല്ലപോലെ ഒന്ന് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി കറി പാകം ചെയ്യാനായിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് പറ്റി വരണം. ചൂടായി വന്ന ചട്ടിയിലേക്ക് നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത് മുമ്പ് വറുത്ത് കോരി മാറ്റിയതിന് ശേഷമുള്ള എണ്ണയാണ് നമ്മൾ ആദ്യം തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരണം. ചൂടായി വന്നതിന് ശേഷം കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളകിൻ്റെ പുറമെല്ലാം നന്നായിട്ടൊന്ന് പൊള്ളി വന്നതിന് ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതാ തക്കാളി നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. പച്ചമണമെല്ലാം മാറി നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരുന്ന പാകമായിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് വാളംപുളി, കുതിർത്ത് വെച്ചിരുന്ന വാളംപുളിയുടെ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അരഭാഗം മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതായത് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ നമ്മളിത് കുതിർത്തി വെച്ചിരുന്നു. ആദ്യമേ ഇത് കുറച്ച് മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി വേണമെങ്കിൽ മാത്രം നമുക്ക് തിളയ്ക്കുന്നതിന് മുമ്പായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ നല്ലപോലെ നമ്മുടെ തക്കാളി ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം നമ്മളിനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പാണ്. അരപ്പ് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് അരപ്പ് മുഴുവനായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പിൻ്റെ കൂടെ തന്നെ നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള അത്രയും വെള്ളം അരപ്പിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് ചേർത്ത് കൊടുക്കാം. രസത്തിനായതുകൊണ്ട് തന്നെ വെള്ളം കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ളത്രയും വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു അരമുക്കാൽ കപ്പ് വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി കറി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇത് രസത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പുളിയൊക്കെ പാകത്തിനാണെന്ന് നമുക്ക് നോക്കാവുന്നതാണ്. പുളി കുറവാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഉപ്പ് നോക്കിയിട്ട് പുളി പാകത്തിന് തന്നെയാണ്. ഇനി കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പുളി എടുത്ത് നിൽക്കുന്നതുകൊണ്ടാണ് വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. കറി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. മല്ലിയിലയും കൂടി ചേർത്താലാണ് രസത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതുകൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. നല്ല അടിപൊളി രസമാണ്. ഇതൊന്ന് കുടിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ ചുമയും പമ്പ കിടക്കും. നല്ലൊരു മരുന്ന് കൂടിയാണ് ചോറിൻ്റെ കൂടെ കൂട്ടാനും. ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ കൂടി മറക്കരുതേ. Thank.